എല്ലാ കൂട്ടുകാർക്കും Dasetten kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെജിറ്റബിൾ ബോണ്ടയാണ്. അതായത് മസാല ബോണ്ട ഈവനിങ് സ്നാക്കായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ അമർത്തി ആ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മൂന്ന് പൊട്ടറ്റോ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഒരു ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം cabbage, ഒരു എട്ട് പത്ത് beans, ഇളയ ബീൻസാണ്. അപ്പോൾ ആ പുഴുങ്ങിയെടുത്ത പൊട്ടറ്റോ തോല് കളഞ്ഞ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനൊരു മൂന്ന് കൈയോളം കടലമാവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്കൊരു അപ്പം ബാറ്റർ, ഒരു രണ്ട് മൂന്ന് സ്പൂണ് അപ്പം ബാറ്റർ, അതായത് നമ്മൾ രണ്ട് സ്പൂണ് അരിപ്പൊടി ചേർക്കുന്നതിന് പകരം അപ്പം ബാറ്റർ, അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ടൈറ്റായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കടലപ്പൊടി ചേർത്തിട്ട് നമ്മൾ ഒരുപാട് ലൂസാവാൻ പാടില്ല, ഒരുവിധം ടൈറ്റായിട്ട് തന്നെ നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സ്പൂണ് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഇടയിലിടയിൽ കിടക്കാം. അപ്പോൾ ഞാനതൊന്ന് കൈ കൊണ്ട് ഒന്നുകൂടി അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഒരല്പം കൂടി കടലപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം കടലപ്പൊടി ഉണ്ടാവും. കുറച്ചുകൂടി ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനത് കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് ഒന്ന് സെറ്റായതിന് ശേഷം അതൊന്ന് ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിൻ്റെ മസാലകൾ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഓയിലും ഒരു സ്പൂൺ ഡാൽഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡാൽഡ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കത് വഴിയേ പറയാം. അത് ചൂടായി വരുന്ന സമയത്ത് ഒരു കാൽ സ്പൂണ് കടുക്, ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇനി ഒരു സവോള ഇതുപോലെ പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാല് പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഒരു സ്പൂണ് ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൊടിയായി കട്ട് ചെയ്ത് വെച്ചത് ആ ക്യാരറ്റ് ഇതുപോലെ ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ പൊടിയായിട്ട് ബീൻസും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അത് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് cabbage കൂടി ചേർത്ത് കൊടുക്കാം. കാബേജും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ലപോലെ പൊടിയായതുകൊണ്ട് തന്നെ ആ സവോള, ക്യാരറ്റ്, ബീൻസും കാബേജൊക്കെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആയിട്ടുണ്ട്, കാരണം നമ്മൾ ബാറ്ററിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഈ സമയം നമ്മൾക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി ചേർക്കാം. ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മൾക്ക് പൊടിയായി കട്ട് ചെയ്ത് വെച്ച കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം.
ഒരു രണ്ട് തണ്ട് കറിവേപ്പില അതുപോലെ പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ പൊടികളൊക്കെ ഒന്ന് സെറ്റായിട്ട് ആ കഷ്ണത്തിലൊക്കെ ഒന്ന് വേവാനായിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു, അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് അതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നേരത്തെ തൊലിയെല്ലാം കളഞ്ഞ് ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതായത് തരിതരിപ്പായിട്ട് തന്നെ നമ്മളത് ഉടച്ചെടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ കുരുമുളകൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു എരിവൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് നമ്മൾക്ക് ഒരു കൈപ്പിടി മല്ലിയില കൂടി പൊടിയായി അരിഞ്ഞത് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി നല്ലൊരു രുചിയായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മളത് അരമണിക്കൂറല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാലും മതി. ഇനി ഒരു ചീനിച്ചട്ടി ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനത് വളരെ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് ആ ബോണ്ടൻ്റെ മസാല ഒന്ന് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇപ്പം നമ്മൾ കണ്ടില്ല, കയ്യിൽ തീരെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നനയ്ക്കാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഉരുണ്ട് കിട്ടും. നല്ല ഒരു ഉരുള നല്ല കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ നേരത്തെ ആ ഡാൽഡ ചേർത്തത്. ഡാൽഡ ഒന്ന് ചൂടാറുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നല്ലൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൂടുതലൊക്കെ ഉണ്ടാക്കുന്ന കടകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഉപകാരമാകാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. ഇപ്പോൾ എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ എണ്ണയൊക്കെ അവിടെ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾക്ക് പൊരിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഒരു മൂന്നെണ്ണം വെച്ചാണ് പൊരിച്ചെടുക്കുന്നത്. കടല മാവായതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റായിരിക്കും, പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് നല്ലൊരു ടേസ്റ്റുള്ള വെജിറ്റബിൾ ബോണ്ട ഇത് അവിടെ നമ്മൾ റെഡിയായി കഴിഞ്ഞു. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ഇനി ഒരിക്കൽ കൂടി ഞാനിതാ അതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു കളറായി നല്ല സെറ്റായിട്ട് തന്നെ നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ നമുക്ക് ഇവിടെ റെഡിയായി. ബാക്കി കൂടി നമ്മൾക്ക് ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾക്ക് ഇതിൽ വെജിറ്റബിളിൽ നമുക്കിനി ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ബോണ്ടയും ഇവിടെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു ചട്നിയാണ് ഉണ്ടാക്കേണ്ടത്. അതിലേക്കൊരു കാൽമുറി നാളികേരം, ഒരു പച്ചമുളക്, ഒരു കൈപ്പിടി മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്തിട്ട് നമ്മൾ അധികം ലൂസാകാതെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി ചട്നിയായി. ഇനി ഇത് വറവിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ആ ചെറുനാരങ്ങ നീരും മല്ലിയിലയും ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കണ്ടില്ലേ, അടിപൊളി ചട്നി. ആ ഒരു കട്ടിയിൽ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് ആ ചട്നിയിൽ മുക്കി കഴിക്കാം. ഇതൊന്ന് ഞാൻ അതാ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.